ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിലെ ഫ്രിഡ്ജിലും മരുന്ന് പെട്ടിയിലും സ്ഥിരം കാണാറുള്ള, എന്നാൽ പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു മരുന്നിനെക്കുറിച്ചാണ്.
അതെ, നമ്മുടെ സ്വന്തം ആൻറ്റിബയോട്ടിക്കുകൾ.
ആൻറ്റിബയോട്ടിക്കുകൾ സത്യത്തിൽ സൂപ്പർ ഹീറോകളാണ് അല്ലേ? ഒരു ചെറിയ പനി വന്നാൽ രണ്ടെണ്ണം കഴിച്ചാൽ മതിയല്ലോ, എല്ലാം ശരിയാകും എന്ന് നമ്മൾ പറയും. ബാക്ടീരിയ എന്ന വില്ലന്മാരെ കൊല്ലാൻ വരുന്ന ജെയിംസ് ബോണ്ടാണ് ഇവൻ. ഡോക്ടറെ കാണാൻ സമയമില്ലെങ്കിൽ പണ്ടത്തെ മരുന്ന് പെട്ടി തുറന്ന് രണ്ടെണ്ണം അങ്ങെടുത്ത് കഴിക്കും. കാരണം നമ്മളാണല്ലോ നമ്മുടെ സ്വന്തം ഡോക്ടർ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സൂപ്പർ ഹീറോയ്ക്ക് ചില നിയമങ്ങളുണ്ട്. അവൻ ബാക്ടീരിയയെ മാത്രമേ കൊല്ലൂ. പനി വരുന്നത് വൈറസ് കാരണമാണെങ്കിൽ അവൻ അവിടെ ചെന്ന് സോറി മച്ചാനെ, ഇത് നമ്മുടെ ഏരിയയല്ല എന്ന് പറഞ്ഞ് വെറുതെയിരിക്കും. ഇത് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ കൊതുകിനെ കൊല്ലാൻ തോക്കുപയോഗിക്കുന്നത് പോലെയാണ്. കൊതുക് ചാവില്ല, പക്ഷേ വീടിൻ്റെ ചുമര് തകർന്നു പോകും. നമ്മുടെ ശരീരം ഒരു വീടാണെങ്കിൽ അതിൽ നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും ഉണ്ട്. ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അത് നല്ല ബാക്ടീരിയകളെയും ചിലപ്പോൾ കൊല്ലും. അപ്പോൾ വീട്ടിലെ സമാധാനം ഇല്ലാതാകും. ഡോക്ടർ പറയും മൂന്ന് ദിവസം കഴിക്കുമ്പോൾ അസുഖം മാറിയാലും മരുന്ന് ഒരാഴ്ച കഴിക്കണം. നമ്മൾ എന്ത് ചെയ്യും? മൂന്ന് ദിവസം കഴിക്കുമ്പോൾ സുഖമായി, ബാക്കി മരുന്ന് അടുത്ത തവണത്തേക്ക് വെച്ചേക്കാം, ലാഭമല്ലേ എന്ന് ചിന്തിക്കും. ഇത് ശരിയല്ല. ബാക്കിയുള്ള മരുന്ന് കഴിക്കാതിരിക്കുമ്പോൾ ചീത്ത ബാക്ടീരിയകൾ ജിമ്മിൽ പോയി മസിലുണ്ടാക്കി തിരിച്ചു വരും. അടുത്ത തവണ ഇതേ മരുന്ന് കഴിച്ചാൽ അവന്മാർക്ക് ഒരു കുലുക്കവും ഉണ്ടാകില്ല. ഇതിനെയാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, ആൻറ്റിബയോട്ടിക്കുകൾ ഒരു അത്ഭുത മരുന്നാണ്. പക്ഷേ ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രം ഉപയോഗിക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ ഡോക്ടർ പറഞ്ഞ അത്രയും ദിവസം ആൻറ്റിബയോട്ടിക്കുകൾ കൃത്യമായി കഴിക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. ആവശ്യമില്ലാതെ ആൻറ്റിബയോട്ടിക് കഴിച്ച് നിങ്ങളുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളെ ദ്രോഹിക്കാതിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.
ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പ്രൊഡക്റ്റുമായാണ്. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ മീഷോ ഓൺലൈനിലും നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്.